നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. നവഗ്രഹങ്ങളിൽ അങ്ങേയറ്റം ശക്തനായ ആദിത്യൻ, ആത്മപ്രഭാവകാരകനായ പിതൃകാരകനായ ഒരു വ്യക്തിയുടെ സർവതോമുഖമായ വ്യക്തിപ്രഭാവത്തെ സ്വാധീനിക്കുന്ന ഗ്രഹം സൂര്യൻ നീചസ്ഥനായി വരികയാണ്. എവിടെയാണ് സൂര്യൻ്റെ നീച ക്ഷേത്രം എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുന്നത്? സൂര്യൻ്റെ ഉച്ചക്ഷേത്രം മേടമാകുന്നു. മേടം 10 അത്യുച്ചമാകുന്നു, പത്താമുദയം. സൂര്യൻ്റെ നീചക്ഷേത്രം തുലാമാകുന്നു. തുലാം 10 അതിനീചമാകുന്നു. നമ്മുടെ നാട്ടിൽ തുലാപ്പത്തിന് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന വലിയ സംഭവം തന്നെയുണ്ട്. പിതൃക്കളെ സന്തോഷം കൊടുക്കുക, ഈന്തിൻ്റെ പായസം ഇതൊക്കെ വെച്ച് കൊടുത്ത് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന അപ്പവും പഴവും ഒക്കെ കൊടുത്ത് പിതൃക്കളെ സന്തോഷിപ്പിക്കുന്ന ഒരു ദിനമാകുന്നു തുലാം 10. ഇതാ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 2025 ഒക്ടോബർ 17-ാം തീയതി, അതായത് 1201 കന്നിമാസം 31-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്, തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മേടം മുതൽ മീനം വരെയുള്ള പ്രേക്ഷകർക്ക് ഈ സൂര്യൻ്റെ ചരവശാലുള്ള നീചരാശിയിലേക്കുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, സൂര്യൻ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, ഒരാളുടെ പേഴ്സണാലിറ്റിയുടെ പൂർണ്ണതയാണ്, തൻ്റെ പിതാവാണ്. താതശ്ചാത്മപ്രഭാവോ ദ്യുമണിഹി, അച്ഛനും തൻ്റെ ആത്മപ്രഭാവവുമാകുന്നു സൂര്യൻ. ചന്ദ്രൻ അമ്മയും മനസ്സുമാണ്. ആത്മപ്രഭാവകാരകനായ സൂര്യൻ ബലവാനാണെങ്കിൽ ഒരാൾക്ക് തൻ്റെ പ്രഭാവത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള കരുത്തുണ്ടാകും. ആ കരുത്ത് നഷ്ടപ്പെടുന്ന ഒരു മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. വളരെ സൂക്ഷ്മമായി നമുക്ക് ചിന്തിക്കണം, ഓരോ രാശിക്കാർക്കും എപ്രകാരമാണ് സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള മാറ്റം അനുകൂലം അല്ലെങ്കിൽ പ്രതികൂലമായി വരുന്നത് എന്ന വിഷയം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കന്നിരാശിക്കാർക്ക് സൂര്യൻ എവിടെ നിൽക്കുന്നു? നീചസ്ഥനായി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ഏത് ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ? 12-ാം ഭാവത്തിൻ്റെ അധിപനാണ്. പാപം വ്യംജ പതനം നിരയം വാമമമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്യ. ശാരീരിക വൈകല്യങ്ങളാണ് 12-ാം ഭാവം. തൻ്റെ പാപമാണ്. ധർമ്മ അർത്ഥകാമത്തിൽ മോക്ഷമാണ്.
തൻ്റെ ദുർച്ചെലവുകളാണ്, തൻ്റെ പതനമാണ്, ഡിസ്പ്ലേസ്മെൻറ്റാണ്, തൻ്റെ കണ്ണാണ്. ഇതൊക്കെ അങ്ങേയറ്റം ദുർബലമായ അവസ്ഥ. 12-ാം ഭാവം ജ്യോതിഷത്തിലെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥകളാണ് 6, 8, 12 ഭാവങ്ങൾ. ഈ ഭാവാധിപൻ ഏത് ഭാവത്തിൽ നിൽക്കുന്നു ആ ഭാവത്തിനെ നശിപ്പിക്കും. ഉണ്ടെങ്കിലും അനുഭവം കൊടുക്കില്ല. ജാതാവ വിഫല വിനഷ്ട വികല, നഷ്ടവും വൈകല്യവും ഉണ്ടാക്കും ആ ഭാവത്തിന്. അതിനാൽ വൈകല്യവാനായ സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കും. ആർക്ക്? കന്നിരാശിക്കാർക്ക്. കാരണം സൂര്യൻ ഒരു പാപഗ്രഹമാണ്. അതിനു പുറമെ നിൽക്കുന്നത് നീചരാശിയിലാണ്. പാപേ വിത്തഗതേ സ്വപൂർവ നിജിത ദ്രവ്യക്ഷയ. രണ്ടിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ തൻ്റെ പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. തൻ്റെ പൂർവികമായ സ്വത്ത് വിറ്റുപോകും, നഷ്ടപ്പെട്ടു പോകും. വക്ത്രരുക്, മുഖത്ത് രോഗം വരും. രണ്ടാം ഭാവം വലത്തെ കണ്ണാണ്. വലത്തെ കണ്ണിന് അസ്വസ്ഥത വരും. അത് വലത്തായാലും ഇടത്തെ കണ്ണായാലും കണ്ണുകൾക്ക് രോഗം വരുമോ? കണ്ണുകൾക്ക് വന്ന് തട്ടുക, ഇടിക്കുക മുതലായ രോഗങ്ങൾ. ഭർത്തവ്യാമയ, കുടുംബത്തിൽ രോഗമുണ്ടാവുക. എല്ലാവർക്കും അരിഷ്ടതകൾ വരും. ദുഷ്ടോക്തി, അനാവശ്യമായ വാക്കുകൾ കൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കുക. ദുഷ്ടമായ രീതിയിൽ സംസാരിക്കുന്ന അവസ്ഥയുണ്ടാകും. പാത്രക്ഷതി, തൻ്റെ വിഭവങ്ങൾ നശിച്ചു പോകും. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശിനൊക്കെ നാശം വരുന്ന മാസമാണിത്. പ്രത്യേകിച്ച് സർക്കാരിന് ശ്രദ്ധിക്കണം. ഗവൺമെൻറ്റിൻ്റെ ടാക്സ് പ്രയാസങ്ങളൊക്കെ തന്നെ കന്നിരാശിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഭൂരിദ്രവ്യോ നപഹൃത ധനി ഭക്തരോഗി ദ്വിതീയെ എന്നാണ് ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭൂരിദ്രവ്യ, ധാരാളം ധനമുണ്ടാകും. നപഹൃത ധനി, തൻ്റെ കാശ് രാജാവോ കള്ളനോ കൊണ്ടുപോകും. ഭക്തരോഗി, മുഖത്തിന് രോഗം വരും. ശ്രദ്ധിക്കണം. രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണി പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. ധനയസ്യ ഭാനു സ ഭാഗ്യാധികസ്യ. രണ്ടിൽ സൂര്യൻ വരുമ്പോൾ ഭാഗ്യമുണ്ടാകും. പക്ഷേ ഇത് നീചക്ഷേത്രത്തിലായതുകൊണ്ട് ആ ശ്ലോകത്തിന് പ്രസക്തിയില്ല. ചതുഷ്പാസുഖം സദ്വയെ സംജയാതി. വാഹനങ്ങൾ വാങ്ങാം, നല്ല കാര്യത്തിന് കാശ് ചെലവാക്കും. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. തനിക്ക് ശിവക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ കോൺട്രിബ്യൂഷൻ, ശിവനുമായി ബന്ധപ്പെടുന്ന ക്ഷേത്രത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. ശിവൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തനിക്ക് സജീവമായി പങ്കെടുക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണ്? സദ്വയം, നല്ല കാര്യം, പിതൃക്കളുടെ കർമ്മം ചെയ്യുക. അത് വലിയൊരു കാര്യമാണ്. തുലാമാസമാണ്. പ്രത്യേകിച്ച് പിതൃക്കളെ കർമ്മം ചെയ്യുന്ന ഒരു മാസം. ഏറ്റവും പ്രധാനപ്പെട്ടത് കർക്കിടകം, പിന്നെ തുലാം, പിന്നെ കുംഭം. പിതൃകർമ്മം ചെയ്യുക, മോക്ഷം വരുത്തുക, പിണ്ഡകർമ്മം ചെയ്യുക, അതൊക്കെ ചെയ്ത് പിതൃക്കളുടെ അനുഗ്രഹമാകുക. അതാണ് സദ്വയം. നല്ല കാര്യത്തിന് കാശ് ചെലവാക്കണമെന്ന് പറഞ്ഞാൽ അതാണ്. കുടുംബേ കലിർ ജായ ജായതേ. ഭാര്യ കാരണം കുടുംബത്തിൽ കലഹമുണ്ടാകും. താൻ പരിരക്ഷിക്കപ്പെടേണ്ടുന്ന ഭാവമാണ് രണ്ടാം ഭാവം. തൻ്റെ കുടുംബമാണ്, ഭർത്തവ്യമാണ്. അവിടെ ഭാര്യ കയറി ബുദ്ധിമുട്ടുകളുണ്ടാകും.
കലിഹി ജായത, ഭാര്യ കാരണം കുടുംബത്തിൽ സ്വസ്ഥത നശിക്കുമെന്നാണ് അർത്ഥം. ക്രിയാനിഷ്ഫലായാതി ലാഭസ്യ ഹേതോ, ലാഭത്തിൻ്റെ പേരിൽ ചെയ്യുന്ന പല കർമ്മങ്ങളും ഫലം കുറയും. അതിനാൽ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ വളരെ ശ്രദ്ധിക്കണം. ധനം നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകും. വളരെയധികം സാമ്പത്തിക വിഷയത്തിൽ ജാഗ്രത പാലിച്ചെങ്കിൽ തനിക്ക് താൻ ഉണ്ടാക്കിയ പല കാശും നഷ്ടപ്പെടും, പൂർവികമായ സ്വത്ത് വിൽക്കുന്ന അവസ്ഥയും വരും. അതിനാൽ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞു പരിഹാരം എപ്പോഴും ഞാൻ പറയുന്നുണ്ട്. ശിവക്ഷേത്ര ദർശനം, ആദ്യത്തെ ഹൃദയമന്ത്രം ജപിക്കുക. തൻ്റെ രണ്ടാം ഭാവം തൻ്റെ വാക്കാണ്. നല്ല വാക്കുകൾ മാത്രം സംസാരിക്കുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണയദാനം പ്രണതോസ്മി സദാശിവം. ഇത് വലിയൊരു മന്ത്രമാകുന്നു ശിവൻ്റെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശോഭനമായ ഒരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.